Hi all, I am Safwan, founder and C F O of Rail Rolls. Actually നമ്മളെല്ലാവരും യാത്ര ചെയ്യണവരാണ്, യാത്ര ചെയ്യുമ്പോൾ ട്രെയിൻ ഉപയോഗിക്കുന്നവരാണ്. As per I R C T C, about twenty million travellers per day train ഉപയോഗിക്കുന്നവരുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റി ആയിട്ട് കൂടെ അവിടെ ഒരുപാട് പ്രോബ്ലം ഇപ്പോഴും എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. പറയുകയാണെങ്കിൽ ഫുഡ് റിലേറ്റഡ് തന്നെ. അപ്പോൾ അതിൽ ഞങ്ങൾ ഞങ്ങൾ കണ്ടുപിടിച്ച കുറേ പ്രോബ്ലംസ് ഉണ്ട്. മെയിൻലി പറയുകയാണെങ്കിൽ ഹൈജീൻ ഇഷ്യൂസ്. അത് പ്രിപ്പയർ ചെയ്യണത് മുതൽ അത് കൊണ്ടുവരുന്ന ആളായിക്കോട്ടെ, അതിൻ്റെ ബേസിക് ഹൈജീൻ പോലും കീപ്പ് ചെയ്യാത്തവരാണ് പലരും. ഓക്കെ, അതുപോലെ തന്നെ കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു മീൽ ഓപ്ഷൻ. ഞാൻ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ ട്രാവൽ ജേണിയിൽ മുഴുവൻ എനിക്ക് കൊണ്ടു നടന്ന് കഴിക്കാൻ, അത് ഡിസ്പോസ് ചെയ്യാനും പറ്റുന്ന ഒരു ഫുഡ് ഓപ്ഷൻ, അതും എൻ്റെ അഫോർഡബിൾ പ്രൈസിൽ കിട്ടുക എന്ന് പറയുന്നത്, അപ്പോൾ അവിടെ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം അതാണ്. അപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ കൊണ്ടുവരാന്നുള്ള രീതിയിലാണ്, that's why we were here, Rail Rolls.
Rail Rolls എന്ന് പറയുന്നത് ഒരു അഫോർഡബിൾ ക്വിക്ക് സർവീസ് റെസ്റ്റോറൻറ്റ് ബ്രാൻഡാണ്. നമ്മൾ ഓഫർ ചെയ്യുന്നത് റാപ്സ് ആൻഡ് സോഫ്റ്റ് ഡ്രിങ്ക്സ് ആണ്. നമ്മൾ ലൊക്കേഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷൻ്റെ പ്രിമിസസ് ആൻഡ് ബസ് സ്റ്റേഷൻസ് ആണ്. നമ്മൾ ഇന്നോവേറ്റീവ് സൊല്യൂഷൻസ് എന്ന് പറയുന്നത് സ്ട്രിക്റ്റ് ഹൈജീനിക് സ്റ്റാൻഡേർഡ്സ്, അതുപോലെ തന്നെ ത്രീ മിനിറ്റ് ഇൻസ്റ്റോർ ഡെലിവറി, ഔട്ട്ലെറ്റിൽ ഒരാൾ ഫുഡ് വന്നതിന് വെറും മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ ഡെലിവറി ചെയ്യാൻ പറ്റുന്ന system, and convenient food on the go. നമ്മളെ പാക്കേജിങ് അതിനനുസരിച്ചാണ് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു hand wash free food solution and affordability. വെറും നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ മെനു സ്റ്റാർട്ട് ചെയ്യുന്നത്, നാൽപ്പത്തൊമ്പത് ടു വൺ ഡബിൾ നയൻ വരെ. നമ്മളുടെ യു എസ് പീസ് എന്ന് പറയുന്നത് standardized, hygienic, easy take away food option and hand wash free. നമ്മളതൊരു നോ ഷെഫ് റെസ്റ്റോറൻറ്റ് മോഡലാണ്. നമ്മളെ ഫുഡെല്ലാം പ്രിപ്പയർ ചെയ്തിരിക്കുന്നത് സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയേഴ്സ് യൂസ് ചെയ്തിട്ടാണ്. ആൻഡ് നമ്മളെ ഇൻഗ്രീഡിയൻസ് എല്ലാം നാഷണൽ ലെവൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് എടുത്തുകൊണ്ട് തന്നെ അതൊരു ഈസി സ്കെയിലബിൾ മോഡലായിട്ട് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മളുടെ ടാർഗറ്റ് ഓഡിയൻസ് എന്ന് പറയുന്നത് ട്രാവലേഴ്സ്, ബിസി ആയിട്ട് ട്രാവലേഴ്സ്, അതുപോലെ തന്നെ നമ്മളുടെ students and health conscious consumers ആണ് നമ്മുടെ ട്രാ ഇത് വരുന്നത്. പിന്നെ നമ്മളെ മൈൽ സ്റ്റോൺസ് എന്ന് പറയുന്നത് more than six close to six thousand ട്രാവലേഴ്സിനെ നമ്മൾ സർവ് ചെയ്ത് കഴിഞ്ഞു. ആൻഡ് നമ്മൾ ഷാർക്ക് ടാങ്ക് ഇന്ത്യ ഷോർട്ട് ലിസ്റ്റഡ് ആയിട്ടുള്ള startup.
Thank you so much, and over to you, judges. And quite interesting.
നിങ്ങളിപ്പോൾ ട്രെയിൻസിൻ്റെ കേസ് പറഞ്ഞു, ലൈക്ക് നിങ്ങളിവിടെ ഓൾറെഡി സ്റ്റാൾ ഇട്ടിട്ടുണ്ട്.
അതെ,
അപ്പോൾ ലൈക്ക് ട്രെയിനിൻ്റെ കേസിൽ ഇപ്പം എന്താണ് നിങ്ങളുടെ സ്റ്റാറ്റസ്? റെയിൽവേ സ്റ്റേഷനിലെ സ്റ്റാറ്റസ്?
ഇപ്പോഴത്തെ സ്റ്റാറ്റസ് ഇപ്പോഴത്തെ അതായത് കറണ്ട് ലാസ്റ്റ് ടു മന്ത്സ് നമ്മൾ ഓപ്പറേഷണലി പ്രോഫിറ്റബിൾ ആണ്.
ഓക്കെ.
ഓക്കെ, നെക്സ്റ്റ് ഒരു ഫൈവ് ഇയേഴ്സിൽ ഒരു ഫോർ ഫിഫ്റ്റി ഔട്ട്ലെറ്റ്സ് കൊണ്ടുവന്ന് ഇന്ത്യയിലെ ട്രാവലേഴ്സിൻ്റെ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം സോൾവ് ചെയ്യാന്നുള്ളതാണ് ഞങ്ങളുടെ ഡ്രീം.
ഹലോ. സോ ഇതിൽ നിങ്ങൾ ആപ്പ് ത്രൂ ആണോ, എങ്ങനെയാണ് ബുക്കിംഗ്സ് എടുക്കാൻ നോക്കുന്നത്?
നമുക്ക് ഇൻസ്റ്റോർ റവന്യൂ ഉണ്ട്. അതായത് നമ്മൾ ഫിസിക്കൽ ഔട്ട്ലെറ്റ് എല്ലാ റെയിൽവേ സ്റ്റേഷൻ്റെ പ്രീമിസസിലും റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലുണ്ടാവും. പിന്നെ നമുക്കൊരു വെബ് ആപ്പ് ത്രൂ ഇപ്പോൾ കറന്റ് വർക്കിംഗ് ആണ്. ഇപ്പോൾ കറന്റ് നമ്മൾ പ്രീ ഓർഡറിങ് സർവീസ് ഉണ്ട്, അത് വാട്സപ്പ് ത്രൂ ആണ് നടക്കുന്നത്. ആൻഡ് വിത്തിൻ എ മന്ത് അത് വെബ് ആപ്പിലോട്ട് കൺവേർട്ട് ചെയ്യും. ആൻഡ് ആഫ്റ്റർ സിക്സ് മന്ത്സ് നമ്മളൊരു responsible Android and I O S ആപ്പിലോട്ട് convert ചെയ്യാനാണ് പ്ലാൻ.
ഇനീഷ്യലി ഇപ്പോൾ ഒരു ട്രാവലർ വന്നു കഴിഞ്ഞാൽ ത്രീ മിനിറ്റ്സ് നമ്മളെ ഷോപ്പിൽ വെയിറ്റിംഗ് ഉണ്ട്. അതൊരു പ്രീ ഓർഡറിങ് സിസ്റ്റം കൊടുന്ന് വിത്തിൻ തേർട്ടി സെക്കൻഡ്സ് കൊണ്ട് ഒരാൾക്ക് ഗ്രാബ് ആൻഡ് ഗോ ചെയ്യാൻ പറ്റണം എന്നാണ്.
Sure, thank you.